ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ആദ്യം തന്നെ ഞാനൊരു റിക്വസ്റ്റ് പറയാണ്. ഈ വീഡിയോ കാണുന്നവർ അല്ലെങ്കിൽ ഈ വോയിസ് കേൾക്കുന്നവർ നിങ്ങൾ ഒന്നില്ലെങ്കിൽ ഹെഡ്സെറ്റ് വെച്ച് കേൾക്കുക. കുട്ടികളോ അല്ലെങ്കിൽ സ്ത്രീകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് മാറി നിന്നിട്ട് കേൾക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു വോയിസ് കോളാണ്. ഈ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ചില സംഘിവാണങ്ങൾ പല തരത്തിലുള്ള പരാമർശങ്ങൾ പല പ്രാവശ്യങ്ങളിലായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഫേസ്ബുക്കിലൂടെയും അല്ലെങ്കിൽ യൂട്യൂബിലൂടെയും ഒക്കെ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജുകളിലൂടെയാണ് ഏറ്റവും കൂടുതൽ സന്ദേശങ്ങൾ ഇവർ പാസ് ചെയ്യുന്നത്. ഈ സംഘിനാറികൾ നമ്മുടെ കേരളത്തിലെ മലയാളികളെ അപമാനിക്കാൻ, കേരളത്തിലെ മലയാളികളെ പറയിപ്പിക്കാനായിട്ടുണ്ടായ ഊളകളാണ്. കാരണം വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്തിട്ട് അവിടുത്തെ പണവും മേടിച്ചിട്ട് അവിടുത്തെ മുസ്ലിങ്ങളെ കുറിച്ചിട്ടും മക്കയെക്കുറിച്ചും മദീനയെക്കുറിച്ചും അല്ലെങ്കിൽ അത്രയും ശുദ്ധ അസംബന്ധം പറയുന്ന തലക്ക് വെളിവില്ലാത്ത ബോധം ലക്ഷേഷമില്ലാത്ത ഈ പരമ ചെറ്റകൾ ഈ കാലം കുറേയായിട്ടിരുന്നു ഇത്തരത്തിലുള്ള വർഗീയ പരാമർശങ്ങൾ. ശരിക്കും ഇതൊരു വർഗീയ പരാമർശമാണെന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഒരു സമുദായത്തെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഉന്മൂലനം ചെയ്ത് കളയണം എന്ന തരത്തിലുള്ള വാട്സപ്പ് സന്ദേശങ്ങളാണ്. പരമനാറിയുടെ പേര് വിഷ്ണു രാംദാസ് എന്നാണ്. ഇവൻ ആലപ്പുഴ സ്വദേശിയാണെന്നാണ് പറയുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ എടുത്ത് കാണിക്കാൻ ധൈര്യം കാണിച്ചിട്ടുള്ള ആ പ്രിയപ്പെട്ട സഹോദരൻ ആദ്യം തന്നെ വലിയൊരു സല്യൂട്ട് കൊടുക്കുക. കാരണം ഈ സഹോദരന്റെ വാട്സപ്പിലേക്കാണ് ഒരു ഭീഷണി സന്ദേശം അയച്ചിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു വോയിസ് കോളാണ് ഇത്. നിങ്ങളെല്ലാവരും ഒന്ന് കേൾക്കുക. നമ്മുടെ മലയാളികൾക്ക് അപമാനമാണ് ഇതുപോലത്തെ നാറികൾ. ഈ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നിടത്ത് അവർ സംഘിയാണോ, അവൻ ക്രിസ്തങ്കിയാണോ, അവൻ മുസ്ലിമാണോ, അവൻ ഹിന്ദുവാണോ എന്ന് നോക്കാതെയാണ് അവിടെ എല്ലാവരും ജോലി കൊടുക്കുന്നത്. അവിടെ പോയി നിന്നുകൊണ്ട് അവരുടെ പണം എടുത്ത് നാട്ടിലയച്ച് ഇവന്റെ ഈ സംഘി കുടുംബങ്ങൾ മൊത്തം നക്കി അടിച്ചിട്ട് ഇങ്ങനെ ഇരുന്നുകൊണ്ട് ഒരു സമുദായത്തെക്കുറിച്ചിട്ട് വേണ്ടാത്തരവും തെമ്മാടിത്തരവും ഇവരുടെയൊക്കെ മനസ്സെന്താണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഇതൊന്നും അല്ലായിരിക്കും, ഇതിലും ഭയാനകമാണ് ഈ സംഘി എന്ന് പറയുന്നവരുടെ മനസ്സ്. അതിപ്പോ നമ്മൾ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. നമ്മുടെ രാജ്യത്തെ ഒറ്റ കൊടുത്തിട്ടുള്ള നാറികളെ കുറിച്ചിട്ടൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി തന്നിട്ടുണ്ട് ഇവിടുത്തെ ചില മീഡിയ. ഇതുപോലുള്ള ആൾക്കാരുടെ വാർത്തകൾ എടുത്തിട്ട് ചർച്ച ചെയ്യാൻ നമ്മുടെ കേരളത്തിൽ ഒരുത്തനും വരില്ല. ഇവനെയൊക്കെ സംരക്ഷിക്കുന്നത് ഇവിടുത്തെ സംഘപ്രസ്ഥാനങ്ങളും അല്ലെങ്കിൽ ഈ കാസ വിഭാഗവുമാണ്. അതാണ് ഇവരെല്ലാം നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഇവർ ചർച്ചയ്ക്ക് എടുക്കത്തില്ല. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ പറയുന്ന വിഷ്ണു രാംദാസ് എന്ന് പറയുന്ന ഈ ഒരു സംഘി പറയുന്ന ഓഡിയോ അത് നിങ്ങൾ വളരെ വ്യക്തമായിട്ട് കേൾക്കുക. കേട്ടിട്ട് മാത്രം നിങ്ങൾ ഇതിന് മറുപടി കൊടുക്കുക. നമുക്ക് നേരെ ആ ഒരു ഓഡിയോ ക്ലിപ്പ് ഒന്ന് കേട്ടു നോക്കാം.
ദുബൈയിലിരുന്നു കൊണ്ട് എല്ലാ പള്ളികളും, എല്ലാ മുസ്ലിം പള്ളികളും തകർക്കണമെന്നും ഇസ്ലാമുകളായിട്ടുള്ള എല്ലാ ആളുകളെയും കൊല്ലണമെന്നും അല്ലെങ്കിൽ മുസ്ലിമായിട്ടുള്ള പല ആളുകളെയും കൈവെട്ടണമെന്നും ആ രീതിയിലുള്ള വർഗീയ പരാമർശം എന്ന് പറയാൻ പറ്റത്തില്ല, മറ്റൊരു കൂട്ടം സമൂഹത്തെ ഇല്ലാതാക്കണമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരുത്തനെ കുറിച്ച് ഞാൻ ഇതിനു മുമ്പ് വീഡിയോയിൽ പറഞ്ഞതാണ്, കാര്യങ്ങളെല്ലാം പറഞ്ഞതാണ്. ഇതുപോലെയുള്ള മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളുടെ കമന്റ് ബോക്സിനടിയിലും അതല്ലെങ്കിൽ BJP RSSകാരെ പരാമർശിക്കുന്ന അല്ലെങ്കിൽ അവരെ വിമർശിക്കുന്ന വീഡിയോയുടെ എല്ലാം താഴെ ചെന്നിട്ട് ഇത്ര വർഗീയപരമായിട്ടുള്ള കമന്റുകൾ ഇടുകയും അവരെ, അതാണ് ഇവന്റെ പേര്, ഫേസ്ബുക്കിനകത്തെ പേര് വിഷ്ണു രാമദാസ്. ഇപ്പോ ആ വീഡിയോ അവൻ കണ്ടു എന്ന് എനിക്ക് വളരെ ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അവൻ ദുബൈ എന്നുള്ള പേര് മാറ്റി ലക്നൗ ഉത്തർപ്രദേശായി, അട്ടർപ്രദേശിലേക്ക് മാറിയിരിക്കുകയാണ് അവൻ. ഫ്രം ഡൽഹി, ഇന്ത്യ. അവന്റെ സ്വന്തം നാട് ഏതാണെന്ന് പറയാനുള്ള നട്ടെല്ല് പോലും ഇല്ലാതെ സോഷ്യൽ മീഡിയയിലൂടെ വെറുതെ ഇരുന്ന് ചെലച്ചുകൊണ്ടിരിക്കുന്ന വെറും ഒരു തീട്ട സംഘി മാത്രമാണ് ഇവൻ.
ഇതാണ് അവന്റെ ഇത് കണ്ടല്ലോ, വിഷ്ണു രാമദാസ് എന്ന് പറയുന്ന ഐഡിയിൽ നിന്ന് തന്നെ അയച്ചിരിക്കുന്ന മെസ്സേജുകളാണ് നിങ്ങൾ കാണാൻ.
ആർമിയിലല്ലേ, ബാക്കി ഞാൻ ചെയ്തോളാം കോടതി വഴി. ഞാൻ BSP ഇല്ലാന്ന് മാത്രമല്ലേ നിനക്കറിയത്തുള്ളൂ. ഞാൻ എതിരാത്തിലാ വർക്ക് ചെയ്യുന്നത് നിനക്കറിയില്ലല്ലോ. ബാക്കി നിനക്ക് പേപ്പർ വീട്ടിൽ വരുമ്പോൾ മനസ്സിലായിക്കോളും. എന്നോടെ പട്ടി, അതേ നിന്നെ കൊണ്ട് പറ്റത്തുള്ളൂ. വേറെ ഒന്നും നിന്നെ കൊണ്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പോയി
ഇപ്പൊ കേട്ടല്ലോ, ആദ്യം ഇവൻ പറയുന്നത് ഇവൻ ആർമി ഉദ്യോഗസ്ഥനാണെന്നുള്ള രീതിയിലാണ് ആദ്യത്തെ സംസാരം സംസാരിക്കുന്നത്. ആണ്.
ജീവനെ നീയൊക്കെ ഞങ്ങളോട് വർത്താനം പറയുന്നു. ഇത് നാണുണ്ടോ? തള്ളുണ്ടല്ലോ പരിപാടി പൊടി ബസ് സ്റ്റാൻഡ് വഴി അവിടെ പോയി പറഞ്ഞാൽ മതി. പിന്നെ ഞാൻ LB എടുത്ത് നിന്നെ പോലെ ഊമ്പാനല്ല. ഞാൻ LB എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ വർക്ക് ചെയ്യുന്നു അതേപോലത്തെ ഒരു സ്ഥലത്താണ്. നീ പോയി നിന്റെ കോണത്തിലെ പള്ളികളെല്ലാം ഞങ്ങൾ പൊളിക്കും. പോയി ഊമ്പ്. ഇവിടെ ഇസ്ലാം എന്ന് പറയുന്ന തായ തല വെട്ടി പൊളിക്കും. നിന്റെ അമ്മ വെട്ടി പൊളിക്കും. നിന്നെക്കൊണ്ട് എന്തോ ചെയ്യാൻ പറ്റുമോ ചെയ്യും, മറക്കണ്ട. ഊമ്പനെ മുഖമില്ലാഞ്ഞിട്ട് വെയ്ക്കടിന്ന് വന്ന് കൊണയ്ക്കുന്ന വിളി നാണുണ്ടടാ മോന്റെ മോനെ. നിന്റെ അമ്മയെ കൂട്ടിക്കൊടുത്ത് ജീവിക്കുന്ന നിനക്ക് ഊമ്പാൻ വരെ പട കഷ്ടപ്പെട്ടുണ്ടായിരുന്ന സാധനം അത്. നീ നിന്റെ തള്ള ഊമ്പിച്ചു കൊടുത്ത പോലെ അല്ല ഇത്. ഞങ്ങൾക്ക് അത് ഉണ്ടാവാനുണ്ടെങ്കിൽ അതിനുള്ള കാരണം ഉണ്ടടാ ഊമ്പച്ചി മോന്റെ മോനെ. നിനക്ക് പിന്നെ എന്നെ കൊണക്കണമെങ്കിൽ കൊച്ചി ഞങ്ങളുടെ ഓഫീസുണ്ട്, അങ്ങോട്ട് വാ. ആർക്കിയോളജി ഓഫ് ഇന്ത്യയുടെ ഓഫീസ്, അങ്ങോട്ട് വന്നിട്ട് അവിടുത്തെ ലീഗൽ അഡ്വൈസറിനെ തിരക്കിയാൽ മതി, അവർ പറഞ്ഞു തരും. അപ്പം ഞാൻ ബാക്കി ഞാൻ പറഞ്ഞുതരാം. തായ എൻ്റെ അമ്മയുടെ മോനെ കൂത്ത് നീ വന്ന് ഞങ്ങളടുത്ത് നമ്പർ ഇറക്കുന്നു അങ്ങനെ നീ മതിൽ മാത്രമല്ലേ കാണുന്നുള്ളൂ, ബാക്കി എന്താ കാണിച്ചു ഞങ്ങോട്ട് വാ. എന്തോ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഞാൻ വേണമെങ്കിൽ കാണിച്ചു. നീ ഒരു തന്തയ്ക്ക് ഉണ്ടായതാണെങ്കിൽ നീ വാ. അതല്ല നിനക്ക് അഡ്രസ് വേണമെങ്കിൽ മാവേലിക്കലേക്ക് വന്നാൽ മതി. എൻ്റെ സ്ഥലം ചുറ്റും അങ്ങോട്ട് വാ. നിനക്ക് നീ ഒരു കിടന്ന് കരയാനോ ഞങ്ങളെ ഊക്കിയോ ഞങ്ങളെ ചാരി നിർത്തി ഊക്കിയോ മതിലെ ചാരി നിർത്തി അടിക്കുക മുസ്ലിങ്ങളായതുകൊണ്ടാണ് കിടന്ന് കരയാനോ നിന്നെക്കൊണ്ട് പറ്റത്തില്ല. മനസ്സിലാക്കിയോ? എന്നെ പണിയണം നിന്റെ അപ്പം വിചാരിച്ച് നടക്കാത്ത കാര്യമാണ്. ഒന്നാമത്തെ കാര്യം ഞാൻ സെൻട്രൽ ഗവൺമെന്റ് സ്റ്റാഫാ. നീ എന്നെ തൊട്ട് നോക്ക്, നിന്റെ വീട്ടിൽ കയറി പണിയും പിള്ളേർ. നിനക്ക് അതറിയോ? ഇല്ലല്ലോ. നീ ദുബൈയിൽ എന്തോ പണിക്കെന്ന് പറഞ്ഞല്ലോ. എത്ര മാതിരി പാസ്പോർട്ട് ഇങ്ങോട്ട് വരുന്ന ആലോചിച്ച് നോക്ക്. പോണ ചെറുക്കാ, പോയിട്ട് തരത്തിലുള്ള വർത്തമാനമൊക്കെ പറ. ചെല്ലേ. ദില്ലിയിലുണ്ട് ഞാൻ. ദില്ലി ഇവിടെ RKSന് അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. RKSൽ വർക്ക് ചെയ്യുന്നത്. ആർക്ക് അത്ര കുഴപ്പമില്ല ചെയ്യുന്ന പോലെ. അവിടെ ദുബായി പോയത് ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രം പോയത്, അല്ലാതെ ഞങ്ങൾ ലോങ് ടൈം തങ്ങിയ ആളൊന്നുമല്ല. മനസ്സിലായോ? ബുദ്ധിയും ബോധമൊന്നും ഇല്ലെങ്കിൽ ഞാനോടൊക്കെ ചോദിച്ചത് എന്തോ കണക്കുമെന്ന്. ഇവിടെ വന്നാൽ നീ എന്ത് കണക്കും? ഞാൻ എൻ്റെ നാട്ടിലേക്ക് വരുന്നുണ്ട് ഈ 21-ാം തീയതി, അതായത് നാളെ ഞാൻ ഇവിടുന്ന് കയറുന്നുണ്ട് നാട്ടിലേക്ക്. നീ എന്ത് കണക്കും? നീ ചെയ്യാൻ പറ്റും, നീ ചെയ്ത് നോക്ക്. കോൺഗ്രസ്സുകാർ തായ്വഴികളല്ലേ, അവന്മാർ എന്തോ ചെയ്യാനാ? കൂടി പോയി കഴിഞ്ഞാൽ പണ്ട് നെഹ്റു ചെയ്ത പോലെ വല്ല അടിപ്പാവാട നനച്ചു കൊടുക്കും. അത് നിന്നെ കൊണ്ട് പറ്റത്തില്ല. അല്ലെങ്കിൽ പറയും നിന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല. പോയിട്ട് വേറെ വല്ല പണി നോക്ക് തായ്വഴി. നിന്നെ പോലെ തീട്ടക്കങ്ങളോടൊന്നും സംസാരിക്കാൻ സമയം എനിക്കില്ല.
ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണം. ചങ്ങരംകുളങ്കരയിൽ ഒരു പള്ളി പൊളിച്ചിട്ട് ഒരു ഉണ്ടയും സംഭവിച്ചിട്ടില്ല, ഇനിയും പൊളിക്കുമെന്നാണ് പറയുന്നത്. അതെന്താണ് സംഭവം എന്നൊന്ന് പറയണം. കേരളത്തിൽ നീയൊക്കെ അങ്ങനെ വന്നിട്ട് കൊണച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള പണി തരാനും കേരളത്തിലുള്ള മലയാളികൾക്കറിയാം.
സ്വപ്നം കാണണ്ട നിങ്ങൾ, വിട്ടേര്. അടുത്ത എന്തായാലും നിങ്ങളല്ല, അടുത്ത എന്തായാലും ഇവിടെ വോട്ട് മറിച്ചിട്ടായാലും CPM-നെ തന്നെ ജയിപ്പിക്കത്തുള്ളൂ. നീ പ്രതീക്ഷിക്കുക വേണ്ട കോൺഗ്രസിനെ കയറ്റുമെന്ന്. ശബരിമല കേസിലൊന്നും ചെയ്യാൻ പറ്റില്ല, എട്ടാം പ്രതിയാ. നിന്നെ കൊണ്ട് എന്തെങ്കിലും പണി ചെയ്യാൻ പറ്റുമോ? നീ പോയിട്ട് ചെയ്യും, ബാക്കി ഞാൻ നോക്കിക്കോളാം എന്തോ ചെയ്യണമെന്നുള്ളത്.
കേട്ടല്ലോ, ശബരിമല കേസിലെ 8ാം പ്രതിയായി സംസാരിക്കുന്ന വിഷ്ണു രാമദാസ്.
എന്നിട്ട് എന്താ നിന്റെയൊക്കെ അവന്മാർ വക്കഫിൻ കൂടെ ഓടിയും പിടിച്ച് പരിപാടികൾ നാട്ടിൽ നടന്നല്ലോ. എന്നിട്ട് എന്ത് അവന്മാർ ഒരു പുറം കാണിക്കത്തില്ല, കാണിക്കാൻ പറ്റത്തുമില്ല. അങ്ങനെയുള്ള പരിപാടികൾ ഞങ്ങൾ ചെയ്യത്തുള്ളൂ. ഞങ്ങൾക്ക് ഇത് പലതും കഴിയും. നിന്നെപ്പോളം വായു പറഞ്ഞിട്ട് മേലോട്ട് നോക്കി അതിന് നിന്നെ കൊണ്ടൊക്കെ പറ്റും. നല്ല തന്തയ്ക്ക് പറഞ്ഞ ക്രിസ്ത്യൻസ് എല്ലാവരും എന്തായാലും ഇപ്പോൾ BJPയുടെ കൂടെ നിന്നെപ്പോലുള്ള വാണങ്ങളൊക്കെ ഉള്ളു. അവരിങ്ങനെ ആ മറ്റേ മുസ്ലിം നേതാക്കന്മാർ വണ്ടി നക്കി കിടക്കുന്നുണ്ട്. അവന്മാർ നക്കി നടന്നോട്ടെ, ഞങ്ങളതിനൊന്നും മൈൻഡ് ചെയ്യുന്നില്ല.
എടാ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ ദുബായി പോയത് എന്തിനാണോ ഏതിനാണെന്നോ നിനക്കറിയാവോ? ഇല്ലല്ലോ. നീ മുമ്പാതെ പോ. ഞാൻ ആദ്യം വർക്ക് ചെയ്തിരുന്ന മിനിസ്റ്റർ ഓഫ് ഹോം അഫയേഴ്സിലാണ്. മനസ്സിലായോ നിനക്ക്? എന്റെ റേഞ്ച് അതാ. നിന്നെ പോലെ ഒരു പട്ടി ഇവിടെ മലപ്പുറത്ത് ഏതെങ്കിലും ഒരു ചന്ദ്ര മുമ്പിൽ നിന്ന് കുറച്ചെന്ന് പറഞ്ഞാൽ എനിക്കൊരു പുല്ലും പറ്റത്തില്ല. നിന്നെ പോലെ തീട്ടങ്ങളൊക്കെ ഇങ്ങനെ കുരയ്ക്കത്തേ ഉള്ളൂ. കടിക്കാനുള്ള എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം നിനക്ക്. കാണണോ നിനക്ക്? തീട്ടങ്ങൾക്ക് ഇതേ അറിയാവോ? കോണ ഇങ്ങനെ ഒന്ന് കൊണയ്ക്കും, അല്ലാതെ നിന്നെ കൊണ്ട് പറ്റത്തില്ല. പോയി വല്ല പട്ട ചത്ത പട്ടി കേരളത്തിൽ എന്റെ അച്ഛനമ്മയൊക്കെ വീട്ടിൽ താമസിക്കുന്നുണ്ട് നാട്ടിൽ ആലപ്പുഴ. നീ ഒന്ന് ചെയ്ത് നോക്ക്. നീ ഒരു തന്ത കൊണ്ടാണെന്ന് ചെയ്ത് നോക്ക്. നീ വിവരം അറിയും. കൊണക്കാതെ പോ. നീ എന്താ പറഞ്ഞ മറ്റേ മേത്തന്മാർ, നീ എനിക്ക് കോൺഗ്രസ്സുകാരനല്ലോ, നീ സുഡാപ്പിയല്ലോ. അതിൽ നീ മുമ്പേ കമന്റും മറ്റേ കോണത്തിൽ ഇതുമായിട്ട് വരുന്നത് മേത്തമ്പൂർ 6-7 വർഷം കണ്ണൂർ പ്രചാരകനായിരുന്നു. അന്ന് നീ ഒന്നും പേടിച്ചിട്ട് നിന്നൊന്നും പേടിച്ചിട്ടില്ല. പിന്നാണ് ഇനി പോകുമ്പോൾ വരുന്നത്. എന്നോട് ഞാൻ പറഞ്ഞു, നീ
പറയുകയാണ്, കണ്ണൂരിലെ പ്രചാരകനായിരുന്നു 6-7 വർഷം. എന്തിന്റെ പ്രചാരകൻ? സംഘിസത്തിന്റെ പ്രചാരകൻ. ഇതിനെപ്പറ്റി ഞാൻ ചെയ്തിരുന്ന വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ ഇവൻ റിപ്പോർട്ട് അടിച്ച് ഡിലീറ്റ് ആക്കി കളഞ്ഞു. അത്രയ്ക്കും തന്റെ ഇടമുള്ള നട്ടലുള്ള ഒരുത്തനാണ്. ഞാൻ ഈ പറയുന്നത് ആലപ്പുഴ ജില്ലയിലെ ചെട്ടികുളങ്ങരയിലുള്ള അല്ലെങ്കിൽ വടക്കെന്ന് പറയുന്ന പ്രോപ്പർ സ്ഥലം, അതാണ് അവന്റെ നാട്. അവിടെ വീഡിയോ എഡിറ്റിംഗ് മാത്രം പഠിച്ച് ഊമ്പിക്കൊണ്ട് നടക്കുന്ന ഇവന്റെ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ ഇന്ത്യ മുഴുവൻ ഇവന്റെ കാലിന്റെ ഇടയിലാണെന്നുള്ള രീതിയിലാണ് ഇവന്റെ സംസാരം.
ശബരിമല കേസിലെ 8-ാം പ്രതി വിദേശത്ത് പാസ്പോർട്ട് ഓഫീസിൽ ജോലി ചെയ്യുന്നു, ആർമി ഉദ്യോഗസ്ഥൻ, ലീഗൽ അഡ്വൈസർ, അങ്ങനെ ഒരുപാട് ബിരുദാനന്ത ബിരുദം നേടിയിട്ടുള്ള ഒരു ഒന്നാം തരം പട്ടിക്ക് പറന്നിട്ടുള്ള മനുഷ്യന് പറക്കാത്ത മൃഗത്തിന് തുല്യനായിട്ടുള്ള ഈ പരനാറി ഇവൻ ആലപ്പുഴ സ്വദേശിയാണെന്നാണ് പറയുന്നത്. ഇവൻ പറഞ്ഞതെല്ലാം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? ഇവിടുത്തെ മുസ്ലിം പള്ളികളൊക്കെ പൊളിക്കും, ഇവിടുത്തെ മേത്തന്മാരുടെയൊക്കെ തലതല്ലി പൊളിക്കും, അവരെയൊക്കെ ഇല്ലായ്മ ചെയ്ത് കളയും. കാരണം ഇവൻ ഒരു മനുഷ്യനല്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അപ്പൊ ഇവന്റെ ഈ വെല്ലുവിളികളും ഈ ഗീർവാണങ്ങളൊക്കെ ഈ അണ്ടിമുക്ക് ശാഖയിൽ അവരോട് മാത്രം മതി. കാരണം ഇവൻ ചങ്ങമ്പുഴയിലുള്ള ഏതോ ഒരു പള്ളി പൊളിച്ച കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനൊരു സംഭവം നമ്മുടെ കേരളത്തിൽ നടന്നിട്ടില്ല. അങ്ങനെ നടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നീയൊന്നും പിന്നെ ഈ അണ്ടിമുക്ക് ശാഖയിൽ വടി കറക്കിയതാണ് കാര്യത്തില്ല. ഇവിടുത്തെ നല്ലവരായിട്ടുള്ള മനുഷ്യർ നിന്നെയൊക്കെ പെരുമാറുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതുപോലെ കുറെ വാണങ്ങൾ ഈ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. അവിടുത്തെ പണം കൈപ്പറ്റിക്കൊണ്ട് തിന്നുകൊഴുത്ത് ഈ പറയപ്പെടുന്ന സമുദായത്തെ ഇങ്ങനെ നിരന്തരം തെമ്മാടിത്തരവും ശുദ്ധ അസംബന്ധവും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ഇവിടെ നാട്ടിൽ വർഗീയ കലാപം സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാറികൾക്ക് വളം വെച്ചു കൊടുക്കുന്നത് നമ്മുടെ നിയമ സംവിധാനങ്ങൾ തന്നെയാണ്. ഈ ഇതുപോലുള്ള ചില പുഴുത്ത ജന്മങ്ങൾ ഇങ്ങനെ ഇറങ്ങി തിരിച്ചുകൊണ്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ ഇത് ഒരു വാട്സപ്പ് സന്ദേശം ഇയാൾക്ക് അയച്ചു കൊടുത്തിരിക്കുകയാണ്. അയച്ചു കൊടുത്തിട്ട് ഇവൻ്റെ ഒരു ഞെട്ടിക്കലും വെരട്ടിഫിക്കേഷനൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇതാണ് ഇവിടുത്തെ സംഖ്യകളുടെ ഒരു ഗുണം. കാരണം വെരട്ടിഫിക്കേഷൻ സ്വന്തം ഐഡിയിൽ കൂടെ ആയിരിക്കില്ല. നമ്മളെല്ലാം നമ്മൾ പറയുന്നത് നമ്മുടെ ഫേസ് കാണിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ഐഡിയിലൂടെയാണ് നമ്മൾ നമ്മുടെ അഭിപ്രായങ്ങൾ പറയുന്നത്. പക്ഷെ അതുപോലും പറയാൻ ധൈര്യമില്ലാത്ത ആണും പെണ്ണും കെട്ട ശിഖണ്ഡി വർഗത്തിൽപ്പെട്ട ഈ പരനാറികൾക്കൊക്കെ എന്ത് മറുപടിയാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ കൊടുക്കേണ്ടത്? എന്തായാലും എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഇവനെപ്പോലുള്ള ഷണ്ടന്മാർ ഇങ്ങനെ ഇരുന്നുകൊണ്ട് കുരച്ചോണ്ടിരിക്കും. അപ്പൊ ഇതിനൊക്കെ കൃത്യമായിട്ട് മറുപടി കൊടുക്കേണ്ടത് ഇവിടുത്തെ നല്ലവരായിട്ടുള്ള മനുഷ്യരാണ്. മറുപടി പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും.